നമസ്തേ. നമ്മൾ ദിവസങ്ങളായിട്ട് ഞാൻ ഈ വീഡിയോകളിലേക്ക് വരുന്ന കാരണം എല്ലാവരും എങ്ങോട്ട് ചെല്ലുമ്പോഴും അമ്മ ലൈവാണല്ലോ എന്നൊക്കെ പറയുന്നത് അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെവിടെയോ അണകെട്ടി വെച്ചിരുന്ന ഒരു അറിവുണ്ട്. ആ അറിവ് നമ്മൾ പകർന്നു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലം ഇനി ഇരിക്കും? നമ്മൾ ഈ ഭൂമിയിൽ ഒരു എന്താ പറയുന്ന ഒരു വിരുന്ന് വന്ന ആളുകളാണ്. അപ്പം നമ്മളിവിടുന്ന് കിട്ടിയതെല്ലാം ഇവിടെ ഇട്ടിട്ട് തന്നെ പോകേണ്ട ആവശ്യമേ ഉള്ളൂ. അടുത്ത ജന്മമുണ്ടെങ്കിലും അടുത്ത വരണമെങ്കിലും അടുത്ത ലോകമുണ്ടെങ്കിലും അല്ലെങ്കിൽ മോക്ഷമുണ്ടെങ്കിലും ഒക്കെ തന്നെ അതിനൊക്കെ ദൈവത്തിൻ്റെതായ സൂക്ഷ്മമായ നിയമങ്ങൾ ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയ അറിവ് ഈ എൻ്റെ ഈ സഹജാതരായിരിക്കുന്ന നിങ്ങൾക്ക് പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ. അതിനകത്ത് വേറെ ചിന്തകളൊന്നുമില്ല, വേറെ എന്താ പറയേണ്ട ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നുമില്ല. അറിവ് പങ്കുവയ്ക്കുക. അറിവ് പങ്കുവയ്ക്കുന്ന നിങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ടാണ്, അല്ല നിങ്ങൾ ഇൻഡിഫറൻ്റ് ആണെങ്കിൽ ഞാൻ പറയത്തില്ലായിരുന്നു. എനിക്ക് അങ്ങനെയല്ല സ്വഭാവമുണ്ട്. പക്ഷേ ആ law of attraction ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ എത്ര പേരാണ്, 10-10,000 പേര് അത് ലൈക്ക് ചെയ്ത് ഇനി നിൽക്കുന്നു. ഞാനിപ്പോൾ പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ വലിയ യോഗ മെഡിറ്റേഷനിൽ പോകുന്നവരോ അല്ലെങ്കിൽ വലിയ ആശ്രമങ്ങളിൽ പിൻഗാമികളായിട്ട് അനുഷ്ഠാനം ചെയ്യുന്നവരോ അല്ലല്ലോ ഭൂരിഭാഗം. ഇങ്ങനെ ജീവിതം കൊണ്ടുപോകുന്ന ലക്ഷ്യബോധമില്ലാതെ പോകുന്നവരാണ് നമ്മുടെ ആളുകൾ പലരും. അന്വേഷിക്കുമ്പോൾ നമുക്കറിയാം പ്രത്യേകിച്ചൊരു ലക്ഷ്യമില്ലാതെയാണ് ജീവിതയാത്ര ഉദിക്കുന്നു അസ്തമിക്കുന്നു. അങ്ങനെയുള്ളവരോടാണ് ഞാൻ പറയുന്നത്. പെട്ടെന്ന് ഈ law of attraction ആകർഷണ നിയമം എന്നൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരായിട്ട് ചെറുപ്പക്കാരാണെങ്കിലും വിചാരിക്കും കുറേ നാൾ ഇങ്ങനെ law of attraction കൊണ്ടുനടന്ന ഒരു ലോട്ടറി കിട്ടിയെങ്കിൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. കാര്യം ധനം പെട്ടെന്ന് ആകർഷിക്കപ്പെടാമെന്നാണ് എന്താ പറയുന്നത് അതിന് പ്രലോഭനങ്ങൾ. അതിന് പറയുമല്ലോ നമ്മൾ ആ വീഡിയോയിൽ കൊടുക്കുന്ന ആ ഒരു ഓഫറിങ് എന്ന് വേണം പറയാൻ. ഓഫറിങ് എന്ന് പറഞ്ഞാൽ വേറെയാണ്. ഓഫർ പെട്ടെന്ന് നിങ്ങൾക്ക് ഇത്ര ലക്ഷം കിട്ടുമെന്ന് പാവപ്പെട്ട മനസ്സും കൊണ്ട് നടക്കുന്നവർ അതിൽ വേണ്ടി വരും. പക്ഷെ അങ്ങനെ കിട്ടത്തില്ലെന്ന് പറയാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾക്ക് പ്രകൃതിക്ക് നമ്മെ അറിയാം. ഇപ്പം നമ്മൾക്ക് 1 ലക്ഷം രൂപ തന്നാൽ നമ്മളത് എന്തിനുപയോഗിക്കുന്നു എന്നുള്ള പ്രകൃതി വാച്ച് ചെയ്യും. നമ്മൾ നമ്മുടേതായിരിക്കുന്ന പേഴ്സണൽ ആവശ്യങ്ങൾക്ക് തൂർത്തടിക്കുകയാണെങ്കിൽ പിന്നെ കിട്ടത്തില്ല. ഇപ്പം നമുക്കിപ്പോൾ ഈ ജന്മത്തെ മനുഷ്യർക്ക് പലർക്കും ഉണ്ടായിരിക്കുന്ന ആ ദാരിദ്ര്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ഒരു കുഴപ്പം കൊണ്ടാണ് എന്നൊക്കെ ദൈവം തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ ജീവിതങ്ങളിൽ. അപ്പോഴൊക്കെ നമ്മൾ വളരെ സാർദ്ധതയോടുകൂടി വളരെ ആർഭാടത്തോടുകൂടി ജീവിച്ച ജീവിതങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊക്കെയാണ് അട്രാക്ഷൻ്റെ മറ്റൊരു വശം. ഇനി ഒരു വശം ഞാൻ പറയാം, ഭാഗവതത്തിൽ തന്നെയുണ്ട്, ഈ വേദങ്ങളിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. law of attraction ആദ്യം പാർവതി മാതാവിൻ്റെ തപസ്സാ പറഞ്ഞു. ഇപ്പോഴേ വേദവ്യാസ ഭഗവാൻ ഒരു കഥ പറയുന്നുണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ. മിക്കവാറും ആരും അതെടുത്ത് പറയത്തില്ല. പറയുന്നതെന്ന് വെച്ചാൽ പറയാൻ ചിലർക്ക് ഇഷ്ടമാകത്തില്ല അത്. പക്ഷേ നഗ്നമായ യാഥാർത്ഥ്യം ജനങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ പലപ്പോഴും രക്ഷപ്പെടത്തില്ല. പച്ചയായ യാഥാർത്ഥ്യം.
ഇപ്പം ഭാഗവതം മുഴുവനും രാവും പകലും വായിക്കുന്നതുകൊണ്ട് എനിക്കറിയാം ഇതിനകത്ത് എവിടെയൊക്കെയാണ് അതിൻ്റെ ആ സൂക്ഷ്മജ്ഞാനം ഇൻഹിഡനായിരിക്കുന്നത്. അപ്പം ഈ കഥയിലൊരു കഥയുണ്ട് ഭാഗവത് വേദവ്യാസ ഭഗവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ സൗഭരി എന്ന് പറയുന്ന ഒരു മഹർഷിയുടെ കഥ പറയാൻ ഞാൻ. ഈ സൗഭരി മഹർഷിയെ നമ്മളെപ്പോലെ ഈ ബാഹ്യപ്രപഞ്ചത്തിൽ ഈ ലോകത്ത് ബാഹ്യലോകത്ത് നിൽക്കാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാര്യം ഏതെങ്കിലും മനുഷ്യരുമായിട്ടുള്ള സംസർഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംസർഗമോ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ തപസ്സിനിളക്കം വരുമോ, അദ്ദേഹത്തിന് മോക്ഷം കിട്ടണം. അദ്ദേഹം പോയി വെള്ളത്തിനടിയിൽ കിടന്ന്, നദിക്കയുടെ അടിയിൽ കിടന്ന് ഒത്തിരി താഴെ കിടന്ന് ഇങ്ങനെ പ്രാണായാമം ചെയ്ത് അങ്ങനെയൊക്കെ അദ്ദേഹം അതിൻ്റെ അടിയിലാണ് മിക്കവാറും സമയമുള്ളത്. അങ്ങനെ വന്നിട്ട് അദ്ദേഹത്തിന് കാലം ഒത്തിരിയായി, കാലം കഴിച്ചു കൂട്ടി. എന്നിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ദിവസം ധ്യാനിക്കുക വെള്ളത്തിനടിയിൽ കിടന്ന്. ഒരു ദിവസം പ്രകൃതി അദ്ദേഹത്തിനൊരു പണി കൊടുത്തു. അതാണ് നമ്മൾ പറയുന്ന പ്രകൃതി വികൃതി ശൂന്യം. പ്രകൃതിയെ ജയിക്കണമെന്നുണ്ടെങ്കിൽ സത്യം വേണം മനസ്സിന്. നമ്മളുടെ ഇൻഹിഡൻ മനസ്സിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് രാഗങ്ങളും ഒക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ സന്യസിക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതി അംഗീകരിക്കത്തില്ല. പ്രകൃതി പിടിക്കും. പ്രകൃതിക്ക് സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുന്ന പ്രകൃതി ദേവതകളുണ്ട്. നമുക്കിവിടെ ബാഹ്യ നമ്മുടെ ഈ വ്യവസ്ഥയിലുള്ളതുപോലെയാണ് പ്രകൃതി ദേവതകളുണ്ട്. അവർ ആരെ എന്ത് ചെയ്യുന്നു എന്നുള്ള അവർ അപ്പോഴപ്പം റിപ്പോർട്ട് കൊടുക്കും. ആർക്കാ? ലളിതാംബിക എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്, വലിയ ഒരുത്തി, പ്രകൃതീശ്വരി പരാശക്തി, അവരുടെ അടുത്തേക്ക് ഉണ്ടെന്ന് റിപ്പോർട്ട് കൊടുക്കും. അപ്പം ഈ മഹർഷി അവിടെ ഇങ്ങനെ മുങ്ങിക്കിടന്നുകൊണ്ട് ധ്യാനിക്കുക. നമ്മളെല്ലാം പറയത്തില്ല, ഞാൻ ധ്യാനിച്ചിട്ട് കിട്ടിയില്ല, ധ്യാനിച്ചിട്ട് ഒന്നും ആയില്ല, ദിവസവും ധ്യാനിക്കുന്നു. അതിൻ്റെയും കൂടെ റീസണാണ് ഞാൻ പറയുന്നത്. കാര്യം ഇത്രയും ധ്യാനിച്ച മഹർഷി കണ്ണടച്ചുകൊണ്ട് വെള്ളത്തിനിടയിൽ കിടന്ന് ധ്യാനിച്ച മഹർഷി ഒരു ദിവസം കണ്ണ് തുറന്ന് കാണുക മത്സ്യങ്ങൾ ഇണചേരുന്നത്. പൊടുന്നനവേ ഈ മനസ്സിങ്ങനെ ബലപ്പെടുത്തി ബലപ്പെടുത്തി ഈശ്വരനിലേക്ക് കൊണ്ടുവന്ന ബ്രഹ്മമായി ഭവിച്ചുകൊണ്ടിരുന്ന മഹർഷിയുടെ ആ മനസ്സ് പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടുക. എന്തിലേക്ക്? ഈ മത്സ്യങ്ങളുടെ ഇണചേരല്ലേ. അതാണ് അടിസ്ഥാനമായിട്ട് ചില വൈകാരികതയുണ്ട് പ്രകൃതി നമ്മളെ ഉണ്ടാക്കുമ്പോൾ. അത് വേദങ്ങളിൽ പറയുന്ന ആണവമലം എന്നാണ്. നമ്മൾ ഫണ്ടമെൻ്റലി ഒരു ആകർഷണമില്ലാതെ സ്ത്രീ പുരുഷ ബന്ധം ഉണ്ടാവില്ല. ഇത് ഇത്രയും വലിയ മഹർഷിക്ക് ഇത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ തപസ് ഇളകിയിട്ട് അദ്ദേഹം പുറത്തേക്ക് വരിക. വന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം നേരെ പോയി ആ രാജ്യത്തെ രാജാവിൻ്റെ അടുത്തേക്ക്. എനിക്കൊരു വിവാഹം കഴിക്കണം മഹാരാജാവെന്ന്. ഓ, അതിനെന്താ, നമ്മുടെ കൊട്ടാരത്തിൽ തന്നെ ഉണ്ട് അതിനുള്ള കന്യകകളൊക്കെ ഉണ്ട്. ശരി, എന്നാൽ ആയിക്കോട്ടെ, ആരെ വേണമെങ്കിലും അങ്ങേക്ക് തരാം, കുഴപ്പമില്ല. എൻ്റെ അന്തഃപുരത്തിൽ തന്നെ 50ഓളം കുമാരിമാരുണ്ട്, എൻ്റെ മക്കളായിട്ട് തന്നെ ഉണ്ടെന്ന്. ഓ, എന്നാൽ ശരി, അതിലേത് വേണേലും മഹർഷിക്ക് എടുക്കാം. സന്തോഷം തന്നെ അങ്ങ് വന്ന് ചോദിച്ചു, ഇത്രയും എൻ്റെ രാജ്യത്ത് ഇത്രയും തപസ്സുള്ളൊരു മഹർഷി വന്നൊരു വിവാഹം എന്നോട് ചോദിക്കാന്ന് പറഞ്ഞു. ഇദ്ദേഹം നേരെ അന്തഃപുരത്തിലേക്ക് ചെന്നു. എൻ്റെ പൊന്നേ, എൻ്റെ ദൈവമേ, ഈ 50 കന്യകളും പറയുന്ന എനിക്ക് ഇദ്ദേഹത്തെ വിവാഹം കഴിക്കണം. എങ്ങനെയുണ്ട്? അതാണ് law of attraction. ഇയാളുടെ മനസ്സിൽ കിടന്നത് ഒരു വൈകാരികതയാണ്. അത് സാഹചര്യം നമ്മൾ പറയത്തില്ലേ, ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ് എന്ന്. എൻവയോൺമെൻറ്റ് ഞാൻ പറയാം, ഒരു വിത്തൊരു മണ്ണിനടിയിൽ കിടക്കാം, മഴ പെയ്ത് അനുകൂലമാകുമ്പോൾ, സാഹചര്യം അനുകൂലമാകുമ്പോൾ അത് മുളയ്ക്കും. അതുപോലെയാണ് മനുഷ്യൻ്റെ വൈകാരികത. ഈ lawofattraction എന്ന് പറയുന്നത് രണ്ട് തരത്തിലും ഉപയോഗിക്കാം. ഏതായാലും ഈ 50 കുമാരിമാരെയും സൗഭരി മഹർഷി വിവാഹം കഴിച്ച് ജീവിച്ചു എന്നാണ് വേദവ്യാസം പറഞ്ഞിരിക്കുന്നത് മഹാഭാഗവതത്തിൽ, ഞാനല്ല. അപ്പോഴേ ഈ പ്രകൃതിയുടെ നിയമം, അട്രാക്റ്റ് ചെയ്യാനുള്ള നിയമം. ഇപ്പം നമ്മളെല്ലാവരും അട്രാക്റ്റ് ചെയ്യാൻ എന്ത് വഴിയെന്നാണ് നോക്കുന്നത്, വേഷത്തിലും. സന്തോഷത്തോടുകൂടി എല്ലാവർക്കും ഒരു അഭിവാദനം അർപ്പിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും പ്രണാമം. നിങ്ങൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ അറിവ് പങ്കുവയ്ക്കുന്നത്. ഈ അറിവ് പങ്കുവെക്കാൻ പറ്റുന്ന ഒരു സംവിധാനം നമുക്കിപ്പോൾ ഉള്ളത് കൊണ്ടാണ് എനിക്കിത് സാധിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനും സമ്മതിക്കാനുമുണ്ട്. വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും അറിയിക്കാനും എന്നല്ലേ പറയുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അറിയിക്കേണ്ട വസ്തുതകൾ ധാരാളമുണ്ട്. അറിവ് നമുക്ക് ഒരിക്കലും ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു പ്ലാനറ്റിലേക്ക് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വിരുന്നായിട്ട് വന്നിരിക്കുന്നവരാണ്. നമ്മളുടെ വിചാരം ഇവിടെ സ്ഥിരമാണെന്ന്. അങ്ങനല്ല, ഇതൊരു സ്ഥിരം പ്ലാറ്റ്ഫോം അല്ലെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യാത്രയ്ക്ക് നല്ല ധൈര്യമായിരിക്കും. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ എന്ത് lawofattraction കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ എവിടുന്നോ കിട്ടിയ ടിപ്പും കൊണ്ട് വന്നിട്ട് പറയുമ്പോൾ ഈ ഭാരതത്തിലിരിക്കുന്നവർ, അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ സാധകന്മാർക്കോ അല്ലെങ്കിൽ ഉപരിജ്ഞാനമുള്ളവർക്കോ ഉപനിഷജ്ഞാനമുള്ളവർക്കോ വേണ്ടിയിട്ടല്ല. ബഹുഭൂരിപക്ഷം വരുന്നവരും എൻ്റെ മുമ്പിൽ വരുന്ന സാധാരണക്കാരാണ്, ഗൃഹസ്ഥരും വീട്ടമ്മമാരും ഒക്കെ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ. അവരൊക്കെ ഈ lawofattraction കേട്ടോണ്ടൊരു കടലാസിൽ എഴുതി വെച്ചിട്ട് 10 കോടി പണം കിട്ടുമെന്ന് പറഞ്ഞ് പൂജാമുറിയിൽ എന്നും നോക്കുക, നാമജപവും ഇല്ല. അപ്പം ഞാനൊരു കാര്യം അതുകൊണ്ട് തീർത്ത് പറയാൻ തീരുമാനിച്ചിരിക്കുക. ഇതെൻ്റെ അനുഭവജ്ഞാനവും എൻ്റെ ശാസ്ത്രജ്ഞാനവുമാണ്. ഞങ്ങൾ ശാസ്ത്രം പഠിച്ചവരാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. പുരുഷസൂക്തം എന്ന് പറയുന്ന ഒരു സംഭവമാണ് വേദങ്ങളിൽ പ്രധാനമായിട്ട് എടുക്കുന്ന സൂക്തം. ഈ സൂക്തങ്ങളൊക്കെ നമ്മുടെ മഹർഷിമാർക്ക് കിട്ടിയതാണ്. ഈ പുരുഷസൂക്തം എന്ന് പറയുന്ന ഒരു സംഭവം ഈ ലോകത്തെ ഏറ്റവും വലിയ ആകർഷണ മന്ത്രമാണ് കേട്ടോ. സത്യമായിട്ടും പറയുകയാണ്, കള്ളമല്ല. ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച് ഞാൻ. അതായത് നമുക്കൊരു പ്രത്യേകമായ ഒരു ചെറിയ കേന്ദ്രത്തെ കേന്ദ്രീകരിച്ച് ദൈവത്തെയോ മരിച്ചുപോയവരെയോ അല്ലെങ്കിൽ ഒരു കാര്യത്തെയോ നമുക്ക് ആകർഷിച്ചെടുക്കാൻ നമ്മുടെ മൈൻഡിന് കഴിവില്ല. പക്ഷെ നമ്മുടെ മൈൻഡേ പുറത്ത് കിടക്കുകയാണ്. അപ്പം ഭഗവാനെ തീർച്ചയായിട്ടും എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ അവതാര സമയം ഉണ്ടാകുന്നതിന് മുമ്പ് ബ്രഹ്മാവ് പോലും ഉപയോഗിച്ചത് പുരുഷസൂക്തമാണ്. അപ്പം ഈ ഭാഗവതം രാമായണമൊക്കെ വായിക്കുമെങ്കിലും ഇതിൻ്റെ സൂക്ഷ്മജ്ഞാനം ഓരോരുത്തർക്കും ഇല്ല. അതിൻ്റെ ആ എന്താണിത് എഴുതിയത്? എത്രയും ഒരു കഥാകൃത്തല്ല വ്യാസന്, ഒരു കഥാകൃത്തല്ല വാൽമീകി. അദ്ദേഹം ബുദ്ധിമാനായിരിക്കുന്ന വ്യാസൻ്റെ ബുദ്ധി, അദ്ദേഹം ആ ഓരോ കോണ്ടക്സ്റ്റ് നിർമ്മിച്ച് എന്നാ ഭഗവാൻ അങ്ങ് അവതരിച്ചെന്ന് എഴുതിയപ്പോഴേ അങ്ങനെയല്ല, സത്യമായിട്ടുമാണ് അദ്ദേഹം പറഞ്ഞത്. ദേവന്മാരും ബ്രഹ്മാവും കൂടെ പോയി ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ പശ്ചിമ തീരത്തു നിന്നുകൊണ്ട് പുരുഷസൂക്തത്താൽ ജപിച്ചു എന്നാണ്. പുരുഷസൂക്തം ജപിച്ചപ്പോൾ പ്രത്യക്ഷമായ അയാളിനെ പറയുന്നുണ്ട്, ശംഖചക്രഗദാധാരിയായ ചതുർബാഹുവായ മഹാവിഷ്ണു പ്രത്യക്ഷമായെന്നാണ് അതിൽ പറയുന്നത്.
നാല് കൈകളോടുകൂടി. അപ്പം ഇത്രയും വലിയൊരു സൂക്തം, ഞാൻ ആ സൂക്തം ഒന്ന് ജപിക്കട്ടെ. അതിൽ മഹാവിഷ്ണുവിനെ അല്ല സ്തുതിക്കുന്നത്. ഞാനൊരു കുറച്ച് വരി പക്ഷേ നിങ്ങളൊരു പക്ഷേ കേൾക്കുന്നുണ്ട്, പല അമ്പലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആ ബോർഡിൽ പോലും നോക്കാതെ കടന്നു പോകും. ജപിക്കേണ്ടതോ ചെയ്യേണ്ടതോ നിങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ ഉച്ചരിക്കുന്ന സൂത്രം എന്ന സൂക്തം എന്നുള്ളതിന് അതുപോലെ നമ്മുടെ ആൾക്കാർക്ക് അറിയില്ല, അജ്ഞതയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുക, അല്ലാതെ നിങ്ങളെ ആക്ഷേപിച്ചിട്ടല്ല. ഓം സഹസ്ര ശീർഷാഹ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സ ഭൂമി വിശ്വതോ വൃത്യാ ദശാങ്കുലം പുരുഷയേ വേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്തസ്യ ശന യദന്നേന തിരോഗതി ഏതാവാനസ്യ മഹിമാതോ ജായാം ചാതോ പുരുഷാഹ വിശ്വാഭൂതാനി. ഇങ്ങനെ തുടങ്ങുന്നതാണ് ഈ സൂക്തം. കുറേ ഉണ്ട്. ഇതിൻ്റെ ഒരു 4 വരി പറഞ്ഞ് നെയ്യ് ഹോമിച്ചാൽ തന്നെ അവിടെ ഉദ്ദിഷ്ട കാര്യം സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ വേദത്തിൻ്റെ വേദം പകുത്ത വ്യാസനാണല്ലോ. എന്താണിത്, എന്താണെന്ന് മനസ്സിലാക്കാൻ എല്ലാ കാര്യവും നമുക്കറിയാം, നമ്മൾ ബുദ്ധിമാന്മാരാണ്. പക്ഷേ വിശ്വ വിരാട് സ്വരൂപം, അതിൽ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളെ, അനേക നക്ഷത്രങ്ങളെ, ഗ്രഹങ്ങളെ, ഉപഗ്രഹങ്ങളെ, പിന്നെ ഭൂമിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ മരങ്ങളെ, മലകളെ, നദികളെ, നദങ്ങളെ എല്ലാം കൂടാണ് ഭഗവാന്റെ സ്വരൂപമായിട്ട് പറയുന്നത് വിശ്വരൂപം, വിരാട് സ്വരൂപം എന്നാണ്. പിന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് രാം ലല്ല വിരാജമാൻ എന്ന് പറയും, വിരാട് പുരുഷൻ എന്നാണ് അതിൻ്റെ മീനിങ്. ആ വിരാട് സ്വരൂപത്തെ മൊത്തമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ സ്തുതിക്കുമ്പം അതിൽ പർട്ടിക്കുലറായിട്ട് നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് ഈ വിശ്വപ്രകൃതിക്കറിയാം. വിശ്വയോനി പുനർവസു എന്നാണ് ഭഗവതിയെ പറയുന്ന പ്രകൃതിയെ. അത് കറക്റ്റായിട്ട് ആ സാധനം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. ഞാനിപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഓച്ചിറയുടെ ഈ നക്ഷത്രവനത്തിൽ അല്ലേ, നക്ഷത്രവനല്ലേ. അപ്പം അവിടെ ഇവിടെ ഒരു സംഭവം അങ്ങനെ ആകർഷിച്ച് വരുന്നത്, ഈ lawofattraction ഇവിടെ വന്നതാ ഇതൊക്കെ. അതായത് അഘോർബന തിരുമേനിയും അഘോർ ചാത്തനും കൂടെ സഞ്ചരിച്ച് വന്നതാ, യാത്ര ചെയ്ത് പിലിഗ്രിമേജ്. അപ്പം ഇവിടെ വന്നിട്ട് ചാത്തൻസ്വാമിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്താണെന്നറിയാമോ? ആ നമ്പൂതിരി അദ്ദേഹം താമസിച്ച അഘോർമനയിലെ അദ്ദേഹം പറഞ്ഞ് എങ്ങനെയാണ് ബ്രഹ്മത്തിൻ്റെ സ്വരൂപം. ഈ അഘോർചാത്തൻ എന്താ ബ്രഹ്മത്തിൻ്റെ സ്വരൂപം പറഞ്ഞു കൊടുത്ത് വെട്ടുപോത്തിനെ കൂട്ടാണെന്ന്. കറക്റ്റായിട്ട് ആ പോത്തിൻ്റെ സ്വരൂപത്തിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണ്. ആകർഷണ നിയമം അത്. ഇപ്പം വിശ്വവിരാട് സ്വരൂപം, ഈ വിശ്വ മഹാപ്രപഞ്ചത്തിൽ നിന്ന് ആ കൺസേൺഡ് ആ രൂപത്തെ ആകർഷിച്ചെടുക്കുക ഇരിക്കുക. അപ്പം വേറെ മന്ത്രമൊന്നും കൊടുത്തിട്ടില്ല, ഇത് തന്നെയാണ്. അപ്പം നമ്മൾ ഈ പുരുഷ സൂക്തം ജപിക്കുമ്പം രണ്ട് ഗുണം. ഇപ്പം മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്താനോ, കൃഷ്ണാവതാര സമയത്തും പറയുന്നുണ്ട്, ദേവന്മാർ വീണ്ടും പോയി പടിഞ്ഞാറ് ദിക്കിൽ അവിടെ പോയിന്നുണ്ട്.